നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. യൂറോപ്യൻ രാജ്യങ്ങളിലെ വിമാനയാത്രയിൽ ക്യാബിൻ ബാഗേജിൽ, അതായത് ഹാൻഡ് ലഗേജിൽ 100 മില്ലി ലിറ്ററിൽ കൂടുതൽ ദ്രാവകം പാടില്ല എന്ന നിയന്ത്രണം നീക്കാനൊരുങ്ങി EU commission. ഇതിനായി പുതിയ പ്രത്യേക സ്കാനറുകൾ സ്ഥാപിച്ച് അംഗീകാരം നൽകാനാണ് യൂറോപ്യൻ യൂണിയന്റെ നീക്കം. നിലവിൽ യാത്രക്കാർക്ക് ദ്രാവകങ്ങൾ, ക്രീമുകൾ, ജെല്ലുകൾ എന്നിവ കൊണ്ടുപോകുന്നതിന് കർശനമായ നിയന്ത്രണങ്ങളുണ്ട്. എന്നാൽ പ്രത്യേക ഡയറ്റ്, കുട്ടികളുടെ ഉൽപ്പന്നങ്ങൾ, മരുന്നുകൾ എന്നിവയുടെ കാര്യത്തിൽ പക്ഷേ ഇളവുകളുണ്ട്. 2006 മുതലുള്ള നിയമം വരും ദിവസങ്ങളിൽ അവസാനിക്കും. ഒരു പ്രത്യേക സ്കാനർ വിന്യസിക്കുമ്പോൾ ഭാവിയിൽ മുമ്പ് 1 ലിറ്റർ മാത്രമായിരുന്നതിന്റെ സ്ഥാനത്ത് 2 ലിറ്റർ ദ്രാവകം ക്യാബിൻ ബാഗേജിൽ അനുവദിക്കും. ഈ നിയമം മാറ്റാൻ EU ഉദ്ദേശിക്കുന്നതായി ബ്രസൽസ് അധികൃതർ സ്ഥിരീകരിച്ചു. ഇറ്റലിയിലാണ് ഇതാദ്യമായി ആരംഭിക്കുന്നത്. ഇറ്റാലിയൻ പത്രമായ കൊറിയർ ഡെല്ലാ സെറ ആണ് ഇക്കാര്യം ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ഇറ്റലിയിൽ Milan, Rome, Bergamo, Catania, Bologna, Turin തുടങ്ങി 7 വിമാനത്താവള ടെർമിനലുകളിൽ ഇതിനകം സ്മിത്സ് ഡിറ്റക്ഷൻ ഹൈസ്കാൻ 6040 CTI-X സ്കാനറുകൾ ഉണ്ട്. ഇത്തരം സ്കാനറുകൾ ഉപയോഗിച്ചാണ് ഹാൻഡ് ലഗേജ് സ്കാൻ ചെയ്യുന്നത്. വിമാനത്താവള ഓപ്പറേറ്റർമാർക്കുള്ള പ്രമുഖ അന്താരാഷ്ട്ര അംബ്രല്ല ഓർഗനൈസേഷനായ എയർപോർട്ട് കൗൺസിൽ ഇന്റർനാഷണൽ യൂറോപ്പ് പുതിയ നിയന്ത്രണത്തെ സ്വാഗതം ചെയ്തു. ഇത് 2 ലിറ്റർ വരെയുള്ള ദ്രാവകങ്ങൾ, എയറോസോളുകൾ, ജെല്ലുകൾ എന്നിവയുടെ സുരക്ഷിതമായ ഗതാഗതം അനുവദിക്കുമെന്നും പറഞ്ഞു. ജൂലൈ അവസാനമോ ഓഗസ്റ്റ് ആദ്യമോ EU commission ഇളവ് അനുവദിക്കും. ഇത്തരം സ്കാനറുകൾക്ക് ദ്രാവക സ്ഫോടക വസ്തുക്കൾ വളരെ കൃത്യമായി കണ്ടെത്താൻ കഴിയുമെന്ന് പരിശോധനകൾ തെളിയിച്ചതിനാലാണ് പുതിയ നിയമം സാധ്യമാകുന്നത്. അതേസമയം ജർമ്മനിയിൽ ഫ്രാങ്ക്ഫർട്ട്, ബെർലിൻ, മ്യൂണിക് എന്നിവിടങ്ങളിലെ വിമാനത്താവളങ്ങളിൽ ഹൈസ്കാൻ 6040 CTI-X സ്കാനറുകൾ ഉപയോഗത്തിലുണ്ട്. എന്നാൽ ഇവിടെ നിയന്ത്രണങ്ങളിലെ ഇളവ് എപ്പോൾ നടപ്പിലാക്കുമെന്ന് വ്യക്തമാക്കിയിട്ടില്ല. മാത്രമല്ല, മറ്റ് സ്കാനർ ദാതാക്കളും അവരുടെ ഉപകരണങ്ങൾ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ജർമ്മനിയെ കൂടാതെ അയർലൻഡ്, മാൾട്ട, സ്വീഡൻ, നെതർലൻഡ് എന്നിവ അന്തിമ അനുമതിക്കായുള്ള കാത്തിരിപ്പിലാണ്. എക്സ്റേ മെഷീൻ പോലുള്ള പരമ്പരാഗത സുരക്ഷാ ഉപകരണങ്ങൾക്ക് ലിക്വിഡ് സ്ഫോടന വസ്തുക്കൾ ഫലപ്രദമായി തിരിച്ചറിയാനുള്ള ശേഷിയില്ലാത്തതിനാലാണ് പുതിയവ സ്ഥാപിക്കേണ്ടി വരുന്നത്. ജർമ്മനിയുടെ ഇന്റർസിറ്റി എക്സ്പ്രസ് ട്രെയിനിലെ 400 യാത്രക്കാർ 5 മണിക്കൂർ തുരങ്കത്തിൽ കുടുങ്ങി, പൂർണ്ണ ഇരുട്ടിലുമായി. യാത്രക്കാർക്ക് ICE ട്രെയിനിൽ നിന്ന് കാൽനടയായി ഇറങ്ങേണ്ടി വന്നു. ശനിയാഴ്ചയാണ് സംഭവം. വിയന്ന മീഡ്ലിംഗ് സ്റ്റേഷൻ കഴിഞ്ഞയുടനെ ICE train തുരങ്കത്തിന്റെ മധ്യത്തിൽ കുടുങ്ങുകയായിരുന്നു. ICE 90 ഡോണാവൽസർ ഉച്ചയ്ക്ക് 1:13-ന് വിയന്നയിൽ നിന്ന് ഹാംബുർഗിലേക്ക് പുറപ്പെട്ടതായിരുന്നു. എന്നാൽ ഉച്ചയ്ക്ക് 1:25-ന് യാത്ര പെട്ടെന്ന് തുരങ്കത്തിൽ അവസാനിച്ചു. ലൈറ്റുകളും എയർ കണ്ടീഷനിങ്ങും സഹിതം വൈദ്യുതി നിലച്ചു. തുടക്കത്തിൽ 5 മുതൽ 10 മിനിറ്റ് വരെ കാലതാമസം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. എന്നാൽ പ്രശ്നം പ്രതീക്ഷിച്ചതിലും വലുതായിരുന്നു. റെയിൽവേ കമ്പനി ആദ്യം തകർന്ന ട്രെയിൻ പുറത്തെടുക്കാൻ ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെട്ടു. പകരം ട്രെയിനുമായുള്ള കണക്ഷൻ പ്രവർത്തിച്ചില്ല. തുടർന്ന് അഗ്നിശമന സേന യാത്രക്കാരെ കാൽനടയായി മറ്റേ ട്രെയിനിലേക്ക് കൊണ്ടുപോയി. എന്നാൽ ഈ ട്രെയിനും ഇരുട്ടിലായിരുന്നു. വൈകുന്നേരമായിട്ടും പകരം ട്രെയിൻ പുറപ്പെട്ടിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ആശയവിനിമയം ഉണ്ടായില്ലെന്നാണ് ആദ്യത്തെ റിപ്പോർട്ടുകൾ. ട്രെയിൻ വൈദ്യുതിയില്ലാതെ ഹെഡേഴ്സ് റോഡിൽ കുടുങ്ങിയെന്നാണ് റിപ്പോർട്ട്. സാങ്കേതികമായി അസാധ്യമായിരുന്നു. മൊത്തം തടസ്സം കാരണം മേഖലയിലെ ദീർഘദൂര ട്രെയിനുകൾ വഴിതിരിച്ചു വിടുകയും കാര്യമായ കാലതാമസത്തിന് കാരണവുമായി. ബെർലിനിലെ പ്രൈഡ് മാർച്ചിൽ വൻ ജനപങ്കാളിത്തമുണ്ടായി. പരേഡിൽ പങ്കെടുത്ത ലക്ഷക്കണക്കിന് ആരാധക വൃന്ദത്തെ സംരക്ഷിക്കാൻ പോലീസ് ഒരു പ്രധാന ഓപ്പറേഷൻ തന്നെ നടത്തി. ഒരിക്കലും നിശബ്ദനാകരുത് എന്ന മുദ്രാവാക്യമാണ് പ്രൈഡുകാർ ഉയർത്തിയത്. ക്രിസ്റ്റഫർ സ്ട്രീറ്റ് ഡേ എന്നറിയപ്പെടുന്ന ബെർലിൻ പ്രൈഡ് പരേഡിനായി ലക്ഷക്കണക്കിന് ആളുകൾ ജർമ്മനിയുടെ തലസ്ഥാനത്ത് ഒത്തുകൂടുകയായിരുന്നു. ഇതാവട്ടെ യൂറോപ്പിലെ ഏറ്റവും വലിയ LGBTQ ഇവന്റുകളിൽ ഒന്നായി മാറി. യൂറോപ്പിന് നൽകുന്ന ഗ്യാസ് വിതരണം നിർത്തിവെക്കുമെന്ന് ഖത്തർ ഭീഷണിപ്പെടുത്തി. സാദ് ഷെരീദ അൽ കാബിയാണ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്ക് കത്തെഴുതിയത്. ഒന്നുകിൽ യൂറോപ്പ് അതിന്റെ വിതരണ ശൃംഖല നിയമം മാറ്റുക, അല്ലെങ്കിൽ എമിറേറ്റ്സ് വിലയേറിയ ദ്രവീകൃത പ്രകൃതിവാതകം വിതരണം നിർത്തുക, പകരം മറ്റ് ഉപയോക്താക്കളെ അന്വേഷിക്കുക എന്നാണ് മുന്നറിയിപ്പ്. European Union supply chain directive മൂന്നാം രാജ്യങ്ങൾ ഉൾപ്പെടെ വലിയ കമ്പനികൾ അവരുടെ മുഴുവൻ വിതരണ ശൃംഖലയിലും മനുഷ്യാവകാശങ്ങളെയും പരിസ്ഥിതി സംരക്ഷണത്തെയും മാനിക്കാൻ ബാധ്യസ്ഥമാകുന്നു എന്നാണ് ഇവരുടെ പക്ഷം. ഈ നിയന്ത്രണം 2024-ൽ അംഗീകരിച്ചുവെങ്കിലും 2026 ജൂണിൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് പ്രതീക്ഷ. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട LNG കയറ്റുമതിക്കാരിൽ ഒന്നാണ് ഖത്തർ. യൂറോപ്പിന്റെ LNG ആവശ്യകതയുടെ 10.8% ഖത്തറിൽ നിന്നുള്ള വിതരണത്തിലൂടെയാണ് നിറവേറ്റുന്നത്. എമിറേറ്റ്സ് അതിന്റെ ഭീഷണി പിന്തുടർന്നാൽ ഇത് യൂറോപ്പിൽ ഉയർന്ന ഗ്യാസ് വിലയ്ക്ക് മാത്രമല്ല 2028-ൽ റഷ്യക്കെതിരായ ആസൂത്രിത ഗ്യാസ് ഉപരോധങ്ങൾക്കും കാരണമാകും. 2026 മുതൽ ഖത്തർ ജർമ്മനിക്ക് പ്രതിവർഷം 2 ദശലക്ഷം ടൺ LNG വിതരണം ചെയ്യുന്നുണ്ട്. ഇതാവട്ടെ ജർമ്മനിയുടെ വാർഷിക ഗ്യാസ് ആവശ്യതയുടെ ഏകദേശം 3% തുല്യമാണ്. USAക്കും റഷ്യയ്ക്കും ഒപ്പം ഖത്തർ യൂറോപ്പിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട LNG വിതരണക്കാരിൽ ഒന്നാണ്. തിരുവനന്തപുരം സ്വദേശിയും ദുബായ് മലയാളി ദമ്പതികളുടെ മകനുമായ ജെഫേഴ്സൺ ജസ്റ്റിൻ UK-യിൽ ബൈക്ക് അപകടത്തിൽ മരിച്ചു. 27 വയസ്സായിരുന്നു. UK-യിലെ ലീഡ്സിൽ വെച്ചാണ് ദുരന്തം സംഭവിച്ചത്. റോഡിന്റെ വളവിൽ ബൈക്ക് സ്കിഡ് ആയതിനെ തുടർന്ന് തല മതിലിൽ ഇടിച്ചാണ് ദുരന്തം സംഭവിച്ചത്. UK-യിലെ കവൻട്രി യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥിയായി എത്തിയ ജെഫേഴ്സൺ പഠനശേഷം ലീഡ്സിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ജെഫേഴ്സന്റെ പിതാവ് ജസ്റ്റിൻ പെരേരയും കുടുംബവും ദുബായിലാണ് ജോലി സംബന്ധമായി താമസിക്കുന്നത്. തിരുവനന്തപുരം വെട്ടുകാട് സ്വദേശികളാണ്.
വടക്കൻ ഇറ്റലിയിലെ ബ്രക്സിയയിൽ ചെറു വിമാനം ഹൈവേയിലേക്ക് ഇടിച്ചിറങ്ങി രണ്ടുപേർ കൊല്ലപ്പെട്ടു. ചെറുവിമാനം റോഡിലേക്ക് ഇടിച്ചിറങ്ങുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന പൈലറ്റും അദ്ദേഹത്തിന്റെ പങ്കാളിയുമാണ് മരിച്ചത്. സാങ്കേതിക തകരാറിനെ തുടർന്നാണ് വിമാനം റോഡിലേക്ക് ഇടിച്ചിറങ്ങിയത്. സംഭവത്തിൽ ബൈക്ക് യാത്രികരായ രണ്ടുപേർക്കും പരിക്കേറ്റു. 5 ദിവസത്തെ സ്കോട്ടിഷ് സന്ദർശനത്തിന് US president Donald Trump യൂറോപ്പിന് രണ്ട് കാര്യങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി. കുടിയേറ്റവും കാറ്റാടി യന്ത്രങ്ങളും യൂറോപ്പിനെ തകർക്കുമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. കാറ്റാടി യന്ത്രങ്ങൾ മനോഹരമായ വയലുകളും താഴ്വരകളും നശിപ്പിക്കുകയും പക്ഷികളെ കൊല്ലുകയും ചെയ്യുന്നു. കാറ്റാടി യന്ത്രങ്ങൾ സമുദ്രത്തിന് നാശമുണ്ടാക്കുമെന്നും ട്രംപ് അവകാശപ്പെട്ടു. കുടിയേറ്റക്കാരുടെ ഭയാനകരമായ അധിനിവേശം യൂറോപ്പ് അവസാനിപ്പിക്കണമെന്ന് ട്രംപ് നിർബന്ധിച്ചു. കാറ്റാടി യന്ത്രങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളുടെ സൗന്ദര്യം നശിപ്പിക്കുന്നത് പോലെ കുടിയേറ്റം യൂറോപ്പിനെ നശിപ്പിക്കുകയാണ്, അദ്ദേഹം തുടർന്നു. കാറ്റ് ടർബൈനുകളോടുള്ള ട്രംപിന്റെ വ്യക്തിപരമായ അവഗണന രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾക്കും കാരണമായി. US president എന്ന നിലയിൽ യുഎസിലെ കാറ്റാടി സൗരോർജ്ജ പദ്ധതികൾ അഭികാമ്യമല്ലെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. കൂടാതെ ഹരിത ഊർജം പോലുള്ള പുനരുപയോഗ ഊർജത്തിനുള്ള സബ്സിഡികൾ ഇല്ലാതാക്കുന്ന ഒരു അനുബന്ധ നിയമം ജൂലൈയിൽ നിലവിൽ വരുത്തുകയും ചെയ്തു. സ്കോട്ടിഷ് നഗരമായ അബർഡീനടുത്തുള്ള ഗോൾഫ് വസതിയിൽ ഞായറാഴ്ച ട്രംപും EU commission president Ursula von der ലയനുമായി കൂടിക്കണ്ട് ട്രംപിന്റെ EU നികുതി താരിഫുകളെക്കുറിച്ച് ചർച്ച ചെയ്യുമെന്നാണ് റിപ്പോർട്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസികളോടൊപ്പം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.